അപ്പോൾ ഗൈസ്, നമ്മളെ ബോർഡിങ്ങിനുള്ള ടൈം ആയിരിക്കുകയാണ്. അപ്പോൾ അവിടെ എല്ലാ പാസഞ്ചേഴ്സും ഇപ്പോൾ ഗ്യാദർ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പന്ത്രണ്ട് പത്താകുമ്പോൾ തന്നെ ഗേറ്റ് നമ്പർ തേർട്ടീൻ ഓപ്പൺ ആവും. അത് കഴിഞ്ഞ ശേഷം ബസ് കയറി ഡയറക്റ്റാണ് നമ്മൾ ഫ്ലൈറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ ഫ്ലൈറ്റിലെത്തിയിട്ടുള്ള സീക്വൻസ് അതിലുള്ള അപ്പോൾ അതിന് ശേഷം ബാക്കിയാരെ കാണിക്കാം. സോ ഈ ഗായ്സ്, നമ്മളുടെ കോയമ്പത്തൂർക്കുള്ള plane Indigo registration V T L L I C എന്ന എയർക്രാഫ്റ്റിലാണ് നമ്മൾ പോകുന്നത്. പിന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നത് Mumbai airport terminal one day ground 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 ക്ലിയറൻസിലാണ്. അതാ കിടക്കുന്നു ബോയിങ് സെവൻ ഫോർ സെവനിൽ നമ്മളുടെ രാജാവ്, നമ്മുടെ ഏവിയേഷനിലേക്ക് നമ്മളെ കൊതിപ്പിക്കുന്ന നമ്മളെ ചെറുക്കൻ. ഇപ്പൊ അവിടെ ഓടിച്ചെന്ന അവൻ്റെ അടുത്ത് ഒരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അവിടേക്ക് നമുക്കൊരു ഒരിക്കലും അ- അനുവാദമില്ല. അതുകൊണ്ടാണ് മാത്രമാണ് പോകാൻ പറ്റാത്തത്. ഇത് കണ്ടില്ലേ, എൻ്റെ സൈസും എയർബസ് എ ത്രീ ട്വൻറ്റിയിലെ നിയോന്റെ സൈസും കണ്ടില്ലേ? ഇത്രയും വലിയ എയർക്രാഫ്റ്റിന്റെ മുന്നിലാണ് ഇവ നിൽക്കുന്നത്. ഇഞ്ചിന്റെ സൈസ് കണ്ടില്ലേ ഗൈസ്? അപ്പോൾ എയർബസ് എ ത്രീ ട്വന്റി വൺ നിയോന്റെ അടുത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതുമാണ് നമ്മുടെ ഫ്ലൈറ്റ്. മുംബൈയിൽ നിന്ന് കോയമ്പത്തൂരിലേക്കുള്ള രണ്ട് മണിക്കൂറത്തെ പ്ലെയിൻ യാത്രയിലേക്കുള്ള നമ്മളെ ആരംഭം തുട തുടരുകയാണ് ഗൈസ്. സോ പ്ലെയിൻ്റെ അകത്തുനിന്ന് കാണാം. അപ്പോൾ ഗൈസ്, ബോർഡിംഗ് പാസ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇനി നേരെ പ്ലെയിൻ്റെ അകത്തിലേക്ക് കയറാം guys. Airbus three twenty one നിയോൻ്റെ അകത്തിലേക്ക്. ഹലോ, ഓ, ഇതിന് മുമ്പ് ഫ്ലൈ ചെയ്തപ്പോഴുള്ള കാട്ടി കൂടുതൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് ഗൈസ്, നീറ്റ്നെസ്സിൻ്റെ കാര്യത്തിലും ക്യാബിൻ്റെ പെർഫോമൻസിൻ്റെ കാര്യത്തിലൊക്കെ. Let see to അവേഴ്സിൽ എന്തൊക്കെ നടക്കാൻ പോകുന്നു. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ seat, seventeen A window seat. അപ്പോൾ നമുക്ക് സീറ്റ് നിൽക്കട്ടെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ സീറ്റ്. അപ്പോൾ നമ്മൾ സെവൻറ്റീൻ എ എന്നുള്ളത് വിൻഡോ സീറ്റിന് അടുത്താണ്. നമുക്ക് ഡിജിറ്റൽ യാത്ര എന്നുള്ള ആപ്പ് ത്രൂ ആണ് നമുക്ക് സീറ്റ് ചേഞ്ച് ചെയ്യാൻ പറ്റിയത്. കാരണം വിൻഡോ സീറ്റ് അവൈലബിൾ ഉണ്ടായതുകൊണ്ടാണ് ചേഞ്ച് ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ട് നമുക്ക് ഇന്ന് നല്ലൊരു വ്യൂ പോയിൻറ്റും ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ ലെഗ് റൂമിൻ്റെ കാര്യത്തിൽ കുഴപ്പമില്ല, ഇത്രയും ഉണ്ട് കേട്ടോ. പക്ഷേ ഓവറോൾ എയർക്രാഫ്റ്റിൻ്റെ കംഫർട്ടബിൾ അപ് ടു ടെൻ റേറ്റിങ്ങിൽ eight point two. And other IndiGo aircraft also arrived. Airbus three twenty one നിയോൻ്റെ engine field or vertical stabiliser, ഹൊറിസോണ്ടലും spoilers, അലറോൺസ്, aviation ഫീൽഡിൽ പഠിച്ചതിൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് സത്യം ഗൈസ് ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് എയർക്രാഫ്റ്റിൻ്റെ അകത്തുനിന്നുള്ള പുറത്തുള്ള വ്യൂ. പിന്നെ ഗൈസ്, ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി, നമ്മളെ ലഗേജിൻ്റെ കാര്യമാണ്. അതാണ് പിന്നെ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നേരത്തെയാണ് ഇവിടെ എത്തിയത്. ഈ ഒരു എയർക്രാഫ്റ്റ്, ഈ ഫ്ലൈറ്റിൻ്റെ റൂട്ടിൽ ആദ്യത്തെ പാസഞ്ചർ നേരത്തെ എത്തിയത് ഞാനാണ്. കാരണം ഞാനിവിടെ എത്തുമ്പോൾ ഏകദേശം ആറ് മണിക്കാണ് അവിടെ എത്തുന്നത്. ഇവിടുത്തെ അപ്പോൾ ഡിപ്പാർച്ചർ ടൈമും അതായത് ബോർഡിങ് ടൈം പന്ത്രണ്ട് പത്തിനാണ്, പക്ഷേ ഡിപ്പാർച്ചർ ടൈം പന്ത്രണ്ട് അമ്പത്തഞ്ചിനും. അപ്പോൾ ഞാൻ അവിടെ എത്തിയപ്പോൾ എനിക്ക് ലഗേജും കാര്യങ്ങളെല്ലാം ഡിജിറ്റൽ യാത്ര എന്ന ആ ഒരു ആപ്പ് ത്രൂവിനാണ് എല്ലാ കാര്യങ്ങളും ഞാൻ ടാഗ് അടിച്ച് അയച്ചത്. ഇനി അത് കറക്റ്റായിട്ട് പ്ലെയിനിൽ കയറിയോ എന്നുള്ള ഡൗട്ടാണ്. കാരണം അതിന് മുമ്പ് രണ്ട് എയർക്രാഫ്റ്റ് ആറ് മണിക്കും പത്തരക്കും രണ്ട് കോയമ്പത്തൂർക്ക് ഫ്ലൈറ്റ് ഉണ്ട്. അതിൽ ഇനി മാറിയോ എന്നുള്ളൊരു അങ്ങനെ വരില്ല, എന്നാലും ഒരു ചെറിയൊരു ടെൻഷൻ. പിന്നെ ടാഗും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്തുണ്ട്. നമ്മളെ ബോർഡിംഗ് പാസിൻ്റെ ബാക്കിൽ നമ്മളെ രണ്ട് ലഗേജ്, നമ്മളെ ട്രാവൽ ബാഗിൻ്റെയും അതേപോലെ നമ്മളെ ഹാൻഡ് അതേപോലെ ട്രോളി ബാഗിൻ്റെയും ബാഗിലൊടിച്ച കാര്യങ്ങൾ നമ്മളെ അടുത്തുണ്ട്.
नमस्कार। अपनी यात्रा को शीघ्र शुरू करने के लिए आप अपने बड़े बैग्स को ऊपर वाले ओवरहेड बिन में और छोटे बैग्स को सामने वाली सीट के नीचे रखें।
അപ്പോൾ നമുക്ക് ബേജാറില്ല, എന്തായാലും നോക്കാം കോയമ്പത്തൂർ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. പിന്നെ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഇത് കാണിക്കാമല്ലോ, ബേജാറില്ലല്ലോ. ഇതിൽ ബോർഡിംഗ് ബാഗ്സ് കയ്യിൽ തന്നെ വെക്കണം.
कृपया अपनी सीट पर बैठ जाएं और प्रस्थान के लिए आइल को खाली करें।
ഇനി ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങൾ ബോർഡിംഗ് പാസ് ഒരിക്കലും കളയരുത്, അത് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക.
धन्यवाद। Welcome to IndiGo. We would love to take off with you at the earliest.
കാരണം ഈ രണ്ട് ഇതുണ്ടെങ്കിൽ നിങ്ങളെ Luggage അഥവാ മിസ്സായി പോയാൽ ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് retrieve ചെയ്യേണ്ടതാണ്.
To help us get going, please keep your large bags in the overhead bin above and small bags under the seat in front of you.
അപ്പോൾ അത് നിങ്ങൾ ബോർഡിംഗ് പാസ് എന്തായാലും നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. Luggage കൈ കിട്ടേണ്ട വരെ നിങ്ങളിത് ഇതെപ്പോഴും കയ്യിൽ വെക്കണം.
Please take your seats and keep the aisle free for a quick departure.
Okay, So നമുക്ക് എയർക്രാഫ്റ്റിൻ്റെ വ്യൂ കാണാം.
Thank you.
Guys, നമ്മളങ്ങനെ ടാക്സി വേ നിന്നും റൺവേയിലേക്ക് മൂവ് ചെയ്യാണ്. സോ നമ്മൾ പോകുമ്പോൾ നമുക്ക് രണ്ട് കാഴ്ചകൾ കാണാനുണ്ട്. ഒന്ന് ജെറ്റ് എയർവേസിൻ്റെ ഗ്രേവ് യാർഡ് ഇവിടെ ഉണ്ട്. ഇതാ കിടക്കുന്ന ഗായ്സ്, ഒന്ന് ഗ്രേവ് യാർഡല്ല, Air India Boeing triple seven എന്ന എയർക്രാഫ്റ്റാണ് ആ കിടക്കുന്നത്. നമ്മളിപ്പോൾ റൺവേയിലേക്ക് മൂവ് ചെയ്യാണ്. അതാണ് ബോയിങ് ത്രിപിൾ സെവൻ. ഇനിയുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടോളൂ. എത്തിഹാദിൻ്റെ എയർബസ് എ ത്രീ ട്വൻറ്റിയാണ് ആ കാണുന്നത് ഗൈസ്. ടേക്ക് ഓഫ് പൊസിഷനിലേക്ക് പോവുകയാണത്, റൺവേയിലേക്ക് മൂവ് ചെയ്യണത്. അതാണ് guys Mumbai airport terminal two. International എയർക്രാഫ്റ്റുകളെല്ലാം വരുന്നതും കൊമേഴ്ഷ്യൽ എയർക്രാഫ്റ്റും എല്ലാം വരുന്നത് അവിടെയാണ്. അതാണ് guys British Airways flight Boeing seven eight seven. British air British എയർവേസിൻ്റെ ഫ്ലൈറ്റാണ് ആ കാണുന്നത്. പ്ലെയിന് നല്ല ജർക്കിങ് ആണ് കേട്ടോ. അത്യാവശ്യം സ്പീഡ് തന്നെയാണ് ടാക്സി വേയിൽ കൂടെ റൺവേയിലേക്ക് മൂവ് ചെയ്യുന്നത്.
Your understanding and cooperation. कृपया ध्यान दीजिए, हम अपने यात्रियों को याद दिलाना चाहेंगे कि सरकारी नियमों के अनुसार विमान में मोबाइल फोन्स का प्रयोग करना वर्जित है, क्योंकि।
അപ്പോൾ ഗൈസ്, ആ കാണുന്നതാണ് വിസ്താര. നമ്മളുടെ ടാറ്റ ഗ്രൂപ്പും സിംഗപ്പൂർ എയർലൈൻസ് കൂടിയും ക്രിയേറ്റ് ചെയ്ത the one and only Vistara Airbus A three ട്വൻറ്റിയാണ് ആ കാണുന്നത്. അതിൻ്റെ ബാക്കിൽ തന്നെ ഇൻഡിഗോയുടെ വേറെ എയർബസ് എ ത്രീ ട്വൻറ്റി. നമ്മൾ ഫ്ലൈ ചെയ്തത് എയർബസ് എ ത്രീ ട്വൻറ്റി. കുടുംബക്കാർ മുഴുവൻ ഒരുമിച്ചുള്ളതാണ്. അപ്പോൾ അതാണ് വിസ്താരയുടേത്. കമ്പനി മാറിയിട്ട് കമ്പനി വേറെ ഒരു എയർലൈനായിട്ട് ടൈപ്പ് ആയിട്ടുണ്ടെങ്കിലും സിമ്പിളും ലോഗോ എല്ലാതും ഒക്കെ ഒന്ന് തന്നെ Vistara. She still in the air and she still in the field also.
വാ, സൗണ്ട് എഫക്റ്റ് ഉണ്ടില്ലേ, അത് വേറെ വേറെ അടിപൊളിയാണ്. നമ്മളിപ്പോൾ ടാക്സി ബേയിൽ നിൽക്കുകയാണ്. നമ്മളിപ്പോൾ അങ്ങനെ റൺവേയിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടി നിൽക്കണം. അതിനാണ് അവിടെ രണ്ട് എയർക്രാഫ്റ്റ് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്, നമ്മൾ നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. We are moving to runway guys, moving. അതാണ് അവിടെ എയർ ഇന്ത്യയുടെ എയർബസ് എ ത്രീ ട്വൻറ്റി വേറെ ഒന്ന് കിടക്കുന്നു. എയർ ഇന്ത്യക്ക് കണ്ടമാനം എയർബസ് ഉണ്ടല്ലോ. സെവൻ ത്രീ സെവൻ അവിടെ ബോയിങ് സെവൻ ത്രീ സെവൻ അത് കണ്ടില്ലല്ലോ, ഒറ്റ ഒന്നും കണ്ടുപോലില്ല. ആകാശത്തെ രണ്ടോ മൂന്നെണ്ണം കണ്ടു, ബാക്കിയൊന്നും കണ്ടില്ല ഗൈസ്. എയർബസ് കണ്ടമാനുണ്ട്, ബോയിങ് സെവൻ ത്രീ സെവൻ ഇല്ല, കാണുന്നേ ഇല്ല.
संडे को आऊँगा, सफाई तो करा के गया हूँ ना दो दिन पहले।
ആ അത് ഗൈസ് മുംബൈ സ്ലംസ് എന്ന് പറയുന്ന ഏരിയ.
हाँ, अभी देखता हूँ, अभी काके ने बोला मैं बता
പല ന്യൂസിലും ഞാൻ കണ്ടിട്ടുണ്ട് മുംബൈ സ്ലംസ് എന്ന എയർപോർട്ടിൻ്റെ അടുത്ത് കുറേ പേര് താമസിക്കുന്നത് സ്ലംസ് ഏരിയ എന്നതിനൊക്കെ പറയുന്നത്. അപ്പോൾ ഇതാണ് സ്ലംസ്. എന്തുകൊണ്ടാണ് സ്ലംസ് എന്ന് പറയുന്നത് മനസ്സിലാവുന്നില്ല. എന്നാലും പാവങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ സ്ലംസ് ഒക്കെ പേരിട്ടാണ് വിളിക്കുന്നത് ഒരു നല്ല കാര്യമല്ല എന്ന് എനിക്ക് തോന്നുന്നത്. Anyway, let's get back to air. നമുക്ക് ജെറ്റ് എയർവേസിൻ്റെ ആ ഒരു ഇത് കാണാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ അത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ലെഫ്റ്റ് സൈഡിലുള്ള വിൻഡോ സീറ്റിലാണ്. അത് റൈറ്റ് സൈഡിലാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റിയിരുന്നു. നമ്മൾ ഇതിന് മുമ്പ് വന്നപ്പോൾ റൈറ്റ് സൈഡിലായിരുന്നു, അപ്പോൾ ആ ഒരു വ്യൂ കാണാൻ പറ്റിയിരുന്നു. പക്ഷേ അതിൻ്റെ ഫുട്ടേജിൻ്റെ അടുത്തുണ്ട് ഞാൻ അന്ന് ഷൂട്ട് ചെയ്തത്, അത് ഞാനതിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനത് വോയിസ് ഓവർ ത്രൂ നിങ്ങൾക്ക് കാണിക്കാം.
അപ്പോൾ ഗായ്സ്, ഇതാണ് മുംബൈ എയർപോർട്ടിൽ ഇന്നും യൂസേജ് ഇല്ലാതെ കിടക്കുന്ന ജെറ്റ് എയർവേസിൻ്റെ Boeing triple seven three hundred E R വിഭാഗത്തിൽപ്പെടുന്ന എയർക്രാഫ്റ്റുകൾ. അന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കമ്പനി ഷട്ട് ഡൗൺ ചെയ്തപ്പോൾ, ഫൈനാൻഷ്യൽ പ്രോബ്ലമായി ബന്ധപ്പെട്ട് കമ്പനി ഷട്ട് ഡൗൺ ചെയ്തപ്പോൾ ഇന്നും അബാൻഡഡായി കിടക്കുകയാണ് എയർക്രാഫ്റ്റുകൾ. ഇതിന് മുമ്പ് ഞാൻ ഇവിടെ വന്നപ്പോൾ ഉള്ള റീസെൻറ്റ് ഫുട്ടേജാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഉപയോഗിക്കാതെ കിടക്കുകയാണ് മുംബൈ എയർപോർട്ടിൽ.
The power of Rolls Royce engine. Hey, there's guys, അതാണ് ബോയിങ് ജെറ്റ് എയർവേസിന്റെ Boeing triple seven. Bye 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 Jet Airways, see around.
Boeing seven four seven, Boeing seven eight seven, my aircrafts. Wow, bye bye Mumbai. Ooh, that's too much shade guys. Mumbai നഗരത്തിന് മുകളിൽ കൂടെ ഗൈസ് നമ്മൾ പറക്കുകയാണ് അങ്ങനെ. ഊ ഗൈസ്, പറക്കുമ്പോഴൊക്കെ നെഞ്ചിങ്ങനെ എടുക്കുന്നത് എന്തോ മനസ്സിലാവുന്നില്ല. എപ്പോഴൊക്കെ ഫ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു അനുഭവമാണ്, നെഞ്ചത് എടുക്കും. ഇന്ന് ടു മച്ച് ഫോഗി ആട്ടോ ഗൈസ്, ടു മച്ച് ഫോഗിയാണ്. എന്നാൽ പുറത്തുള്ള കാഴ്ചകൾ ഭയങ്കര ഫോഗിയായിട്ട് കാണുന്നത്. Anyway, it's better to see the Mumbai area up on the sky. Taj ഹോട്ടലൊന്നും കാണാനേ പറ്റുന്നില്ലല്ലോ. വാവ്. അങ്ങനെ നമ്മളങ്ങനെ തീരത്ത് നിന്നും ഓപ്പൺ സീ ബേയിലേക്ക് കടന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനി ഉൾക്കാഴ്ചയിലേക്ക്, ആകാശത്തിൻ്റെ കാഴ്ചയിലേക്ക് എത്തിയതിന് ശേഷം cruising altitude of thirty five thousand ഫീറ്റിലെത്തിയതിന് ശേഷം അപ്പോഴുള്ള കാഴ്ചകൾ കാണിക്കാം ഗൈസ്. അങ്ങനെ മുംബൈ നഗരത്തിൽ കൂടെ നമ്മൾ സർക്കുലേറ്റ് ചെയ്യാണ്, നമ്മൾ ഗോ റൗണ്ട് ചെയ്യാണ് ഗൈസ്. ഇവിടുന്ന് കാണുമ്പോൾ മുംബൈ മുംബൈ നഗരം വാ. ഇവിടെ നോക്കുമ്പോൾ തീരത്തുനിന്ന് കടൽ നോക്കുന്ന മാതിരിയാണ് ഗൈസ്, ഓപ്പൺ സീയിലേക്ക് പോകുന്ന പോലെ. Now we are climbing up to fifteen thousand feet. നമ്മളെ ക്രൂസിങ് ആൾട്ടിറ്റ്യൂഡ് എന്ന് വെച്ചാൽ തേർട്ടി ഫൈവ് തൗസൻഡ് ഫീറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ അവിടെ എത്തിയതിന് ശേഷമുള്ള ബാക്കിയുള്ള വ്യൂ പോയിന്റ് കാണിക്കാം. അപ്പോൾ ഇതുവരെ just enjoy the view guys. അങ്ങനെ പ്ലെയിൻ ഇപ്പം അങ്ങനെ cruising altitude thirty five thousand ഫീറ്റിലെത്തി. പക്ഷേ നമുക്കുള്ള പുറത്തുള്ള വ്യൂ അങ്ങനെ ക്ലിയറായിട്ട് ആ മേഘങ്ങളൊന്നുള്ള ആ ഒരു ഇത് കാണാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ കണ്ടല്ലോ, ഫോഗിയാണ് അധികം, ഫോഗി ക്ലൈമറ്റാണ്. അപ്പോൾ അത് കാരണം നമുക്കൊരു എന്താ പറയുക, ആ ഒരു ക്ലൈമറ്റിൻ്റെ ഒരു വ്യൂ പോയിന്റ് മിസ്സായിപ്പോയി. ഇന്ന് ടു മച്ച് ഫോഗിയാണ് ഇവിടെ മുംബൈ ഏരിയയിൽ. കാരണം അറിയാലോ, ഈ വിൻ്റർ സീസണാണ് ഇപ്പോൾ മുംബൈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ടെമ്പറേച്ചർ സെൽഷ്യസ് നെഗറ്റീവായി കാണുന്നത്, കാരണം നല്ല തണുപ്പാണ്. പതിനാറ് പതിനഞ്ചാണ് നാസിക്ക് തന്നെ. ഇവിടെ ഏകദേശം പതിനെട്ട് ഇരുപതിനടുത്തുണ്ട് തണുപ്പ്. എന്നാലും നാസിക്കിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ തണുപ്പ് കുറവാണ്. പക്ഷെ നാസിക് തണുപ്പ് ഭയങ്കര കൂടുതലാണ്. കാരണം എനിക്ക് എൻ്റെ ഹുഡ് എടുക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര തണുപ്പ് ഇവിടെ അനുഭവപ്പെട്ടിട്ട് വേറെ നിന്നുള്ള തോർത്തും കൊണ്ടാണ് അഡ്ജസ്റ്റ് ചെയ്തത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല വീഡിയോൻ്റെ പുറകെ തന്നെ. അപ്പോൾ തണുപ്പ് കാരണമാണ് ഈ ഒരു ഇങ്ങനെ ഒരു ക്ലൈമറ്റ് ചേഞ്ച് കാണുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ഒരു വ്യൂ പോയിന്റുള്ള ആ ഒരു സണ്ണി ഫോഗി സണ്ണി മറ്റേ ആ ടെമ്പറേച്ചർ, ആ മേഘങ്ങളുള്ള ആ ഇത് ക്ലൈമറ്റ് നമുക്ക് മിസ്സായി പോയി. അപ്പോൾ അതൊരു കാണാൻ പറ്റിയില്ല. എനിവേ നമുക്ക് ഫ്ലൈറ്റിലുള്ള ട്രാവലിങ് എൻജോയ് ചെയ്ത് ഇനി വെറും ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റോണ് നമ്മളെ ഡ്യൂറേഷന് ലാൻഡിങ് ചെയ്യാനുള്ള. അപ്പോൾ കോയമ്പത്തൂർ എത്തിയിട്ട് ബാക്കി കാണിക്കാം, കാരണം വ്യൂ പോയിന്റ് ഒന്നും കാണാനില്ല. എന്നാലും ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് കണ്ടു. ഗൈസ്, നമ്മളങ്ങനെ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ ഇനി വെറും ഇരുപത്തഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ക്യാപ്റ്റൻ അനൗൺസ് ചെയ്തിട്ടുണ്ട് നമ്മൾ ഇനി ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ലാൻഡ് ചെയ്യാനുള്ള പ്രൊസീജിയറിലാണ്. ഇപ്പോൾ എയർക്രാഫ്റ്റ് തമിഴ്നാട് എയർ സ്പേസിലേക്ക് കടന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ എയർപോർട്ട് അവിടെ അവിടെ താഴെ തന്നെ ഒരു എയർപോർട്ട് കാണുന്നുണ്ട്, അതായത് ഒരു റൺവേ. അതല്ല നമ്മളത്, എന്നാലും ഒരു റൺവേ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫ്ലൈറ്റിൽ വെച്ച് ഒരാളെ പരിചയപ്പെട്ടു. Meet meet Mister Dil.
Hi, subscribe to K T S Family for more pilot-based videos to our Indian Maverick.
Okay, yes, okay, thank you. മുമ്പ് നമ്മളെ സബ്സ്ക്രൈബർ ആട്ടോ. നമ്മളെ വീഡിയോ, നമ്മളെ ദിവാലി വെക്കേഷൻ അന്ന് ട്രെയിനിൻ്റെ ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് കണ്ടിട്ടാണ് ഈ ഏവിയേഷനെ ബന്ധപ്പെട്ടുള്ള വീഡിയോ കണ്ടപ്പോൾ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ഡൊമസ്റ്റിക് എയർ ഫ്ലൈ ചെയ്തതും അതുപോലെ ഇൻ്റർനാഷണൽ ഫ്ലൈ ചെയ്ത വീഡിയോസും എല്ലാം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കണ്ടിട്ട് മൂപ്പർക്ക് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മൂപ്പർ നമ്മളെ സബ്സ്ക്രൈബറാണ്. പിന്നെ ലാംഗ്വേജ് ഇഷ്യൂ കാര്യം മൂപ്പർ സബ് ടൈറ്റിൽ ആഡ് ചെയ്യാൻ പറയുന്നത് ഒരുപാട് പേര് പറയുന്നുണ്ട്. കാരണം എൻ്റെ അടുത്ത് നോർത്തിൽ നിന്ന് കുറേ പേര് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ പറയുന്നത് സബ് ടൈറ്റിൽ ആഡ് ചെയ്യാൻ പറയുന്നുണ്ട്. ഞാനത് ആഡ് ചെയ്യാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് ഗൈസ്. കാരണം നിങ്ങൾക്ക് സബ് ടൈറ്റിൽ ഓരോ സംസ്ഥാനത്തിനനുസരിച്ച് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് ലോങ് പ്രൊസീജിയർ ഉണ്ട്. അപ്പോൾ അത് കാരണം എനിക്ക് ഒരു കുറച്ച് ടൈമിങ് വേണം. എന്നാലും ഉടൻ തന്നെ അതിൻ്റെ അതിൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പ്ലെയിൻ ഇപ്പോൾ ഡിസെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ക്രൂസിങ് ആയിട്ട് നിന്ന് ഡിസെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലേക്ക് ഇനി കോയമ്പത്തൂർക്ക് ഇനി എത്താൻ ഇനി വെറും ഇരുപത്തഞ്ച് മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. ഇരുപത്തഞ്ചിന്ന് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും, ഇനി പതിനഞ്ച് മിനിറ്റ് ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മളുടെ ഓൺ എയർ ട്രാവലിംഗ്, അതായത് ഫ്ലൈറ്റിലുള്ള ട്രാവലിംഗ് അവിടെ പൂർണ്ണമായി ആവാനായിട്ടുണ്ട്, തീരാനായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ സെമസ്റ്റർ ലീവ് പ്രമാണിച്ച് നാട്ടിലേക്ക് പോകുന്ന ഒരു വീഡിയോ വൈൻഡപ്പ് ആവാൻ പോകുകയാണ് ഗൈസ്. അപ്പം നമ്മൾ ഡിസെൻഡിങ് ആയിക്കൊണ്ടിരിക്കണം. ഊ ഇതാണ് പ്രശ്നം. ഈ പ്ലെയിന് പെട്ടെന്ന് ഡിസെൻഡ് ചെയ്യുമ്പോൾ എനിക്ക് ഇവിടെ ആ ഒരു പ്രശ്നമാണ്. എനിക്ക് സിംഗിളേറ്റ് ഇങ്ങനെ തുടങ്ങുമ്പോൾ എനിക്ക് ഇവിടെ തുടങ്ങും ഒരു ഹീറ്റിങ്. അപ്പം നമുക്ക് വ്യൂ കാണാം. Reverse thrust activated. Finally guys, നമ്മളങ്ങനെ കോയമ്പത്തൂർ എത്തിച്ചേർന്നിരിക്കുകയാണ്. Welcome to Coimbatore. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മളങ്ങനെ കോയമ്പത്തൂർ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ വേയിലിപ്പോൾ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പം ഗേറ്റ് തുറന്നിട്ടില്ല, ഡോർ ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ലഗേജ് നമ്പർ പാറ്റേണിൽ ടൂലേക്ക് പോയിട്ട് നമ്മളെ ലഗേജ് കളക്ട് ചെയ്യണം. അതിന് ശേഷം എയർപോർട്ടിൻ്റെ പുറത്തുനിന്ന് കാണിക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഫൈനലി അങ്ങനെ കോയമ്പത്തൂർ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇൻഡിഗോയുടെ ക്യാബിൻ ക്രൂ അടിപൊളിയായിട്ട് എന്ത് സപ്പോർട്ടീവ് അറിയോ. എനിക്ക് ക്യാബിൻ കാണിച്ചു തന്നു, അതുപോലെ തന്നെ കോക്പിറ്റ് കണ്ടു, ക്യാപ്റ്റനെ സംസാരിച്ചു, എൻ്റെ പൈലറ്റുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻ കുറേ കാര്യങ്ങൾ ക്യാപ്റ്റൻ പറഞ്ഞു തന്നു. ടൈപ്പ് റേറ്റിംഗ് അറൗണ്ട് ട്വൻറ്റി ലാക്സിൻ്റെ അടുത്ത എമൗണ്ട് വരും എന്നാണ് പറയുന്നത്. അത് എയർബസ് എ ത്രീ ട്വൻറ്റി ആണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്, അതുപോലെ സെവൻ ത്രീ സെവന്. പിന്നെ സീറോ ഫ്ലൈയിങ് അവറിൽ ത്രിബിൾ സെവന് കിട്ടാൻ ചാൻസ് ഇല്ല, കാരണം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ത്രിബിൾ സെവൻ്റെ ടൈപ്പ് റൈറ്റിംഗ് കൂടി എടുക്കാമെന്നാണ് ക്യാപ്റ്റൻ പറയുന്നത്. അപ്പോൾ എന്ത് കാര്യത്തിനും നല്ല സപ്പോർട്ടീവാട്ടോ ഇൻഡിഗോയുടെ cabin crew. So ten of ten റേറ്റിംഗിൽ കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഇനി ലഗേജ് എടുക്കാൻ പോട്ടെ, അതിന് ശേഷം എയർപോർട്ടിന് പുറത്തുനിന്ന് ബാക്കി എല്ലാവരും പോയി, നമ്മളാ ലാസ്റ്റ് പ്ലെയിനിൽ ഇറങ്ങുന്നത്. അപ്പോൾ ബൈ ഇൻഡിഗോ. അപ്പോൾ നമ്മളെ പ്ലെയിൻ നമ്മളെ വിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ എയർപോർട്ട്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഫൈനലി നമ്മളങ്ങനെ കോയമ്പത്തൂർ എത്തിച്ചേർന്നിരിക്കണം. അപ്പോൾ നമ്മൾ ലഗേജ് കാര്യങ്ങളെല്ലാം കിട്ടി നമ്മൾ എയർപോർട്ട് പുറത്ത് വന്നിരിക്കണം. അപ്പോൾ നമ്മൾ നേരെ ഇനി ഉക്കട ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഉക്കട ബസ് സ്റ്റാൻഡിലേക്ക് ചെന്നിട്ട് ബാക്കി കാര്യം കാണിക്കാം. അതുപോലെ തന്നെ ഇനി അവിടുന്ന് ബസ് പിടിച്ചിട്ട് നേരെ പാലക്കാട് വണ്ടി കയറണം. പാലക്കാട് വണ്ടി കയറിയിട്ട് നേരെ നാട്ടിലേക്ക്. അപ്പോൾ നമ്മൾ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വണ്ടിയിലേക്ക് ബാക്കി കാര്യം കാണിക്കാം. സോ ഉക്കട ബസ് സ്റ്റാൻഡിൽ.
അപ്പോൾ ഗായ്സ്, ഫൈനലി നമ്മൾ വീട്ടിലെത്തി ചേർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നാസിക്കിൽ നിന്നും നമ്മുടെ നാട്ടിലേക്കുള്ള യാത്ര ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള നമ്മളെ വീഡിയോ. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോക്ക് ബെല്ലൈക്കൺ അമർത്തുക. സോ ഗൈസ്, ഇനി ഇതേപോലെ നല്ല കിടൽ കണ്ടന്റ് നമ്മൾ വീണ്ടും വരും. It's me signing off.